നെടുമ്പൊയിൽ ചുരത്തിലെ ഗതാഗത നിരോധനം കാരണം ഏലപ്പീടികയിലെ ജനങ്ങൾ ദുരിതത്തിൽ. അതേസമയം റോഡിന്റെ പ്രവൃത്തി നാളെ മുതൽ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു.
നെടുമ്പൊയിൽ ചുരത്തിലൂടെയുള്ള ഗതാഗതം അനിശ്ചിതകാലത്തേക്ക് നിരോധിച്ചതോടെ ഏലപ്പീടികയിലെയും സമീപ പ്രദേശങ്ങളിലും യാത്രാക്ലേശം രൂക്ഷമായി. ഈ മേഖലയിലുള്ളവർ പ്രധാനമായും ഗതാഗതത്തിന് ആശ്രയിച്ചിരുന്നത് നെടുമ്പൊയിൽ ചുരം റോഡിലൂടെയുള്ള K S R T C ഉൾപ്പെടെയുള്ള ബസ്സുകളെയായിരുന്നു. ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതോടെ ഏലപ്പീടികയിലെയും സമീപ പ്രദേശത്തെയും സാധാരണക്കാരായ ആളുകൾ വലയുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കൊളക്കാട്, പൂളക്കുറ്റി, തുണ്ടി, പേരാവൂർ എന്നിവിടങ്ങളിലെത്തി വേണം ബസ് കയറാൻ. പ്രദേശത്തേക്ക് ടാക്സി വാഹനങ്ങളിലെത്തണമെങ്കിൽ വൻ തുക തന്നെ നൽകണം. ദിവസേനയുള്ള യാത്രയ്ക്ക് വലിയ തുക കണ്ടെത്തേണ്ട അവസ്ഥയാണ് പ്രദേശവാസികൾക്ക്. അതേസമയം റോഡിന്റെ പ്രവൃത്തി നാളെ ആരംഭിക്കുമെന്ന് വാർഡംഗം ജിമ്മി എബ്രഹാം പറഞ്ഞു.
നെടുമ്പൊയിൽ ചുരം ഭാഗം കഴിഞ്ഞ മുപ്പതാം തീയതി ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് തകർന്നിരിക്കുകയാണ്. അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് ഇതുവരെയുമായിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ റോഡ് വലിയ രീതിയിലുള്ള അപകടാവസ്ഥയിലായതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡിന്റെ വിദഗ്ധ സമിതി തന്നെ വന്ന് സ്ഥലം സന്ദർശിക്കുകയും അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് റോഡ് നിർമ്മിക്കണം, റോഡ് പുനഃസ്ഥാപിക്കണമെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളുമൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് റോഡ് പരിശോധിച്ച് മടങ്ങുകയാണ് ഉണ്ടായത്. ഇത്രയും ദിവസമായിട്ടും വാഹന ഗതാഗതം, പൊതുഗതാഗതം തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഗവൺമെൻറ് ഉത്തരവ് ഇപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചീഫ് എഞ്ചിനീയർ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ നാളെ മുതൽ പണി ആരംഭിക്കാം, റോഡിൻ്റെ പണി ആരംഭിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാളെ എന്തായാലും പണി ആരംഭിക്കും എന്ന് ഉറപ്പിച്ച് ചീഫ് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പണി ആരംഭിച്ചാലും ഗതാഗത സൗകര്യങ്ങൾ വളരെ പെട്ടെന്ന് അതിലെ നടക്കുമെന്ന ഒരു വിശ്വാസം ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്കില്ല. കാരണം റോഡിൻ്റെ ഒരു അറുപത് മീറ്റർ നീളത്ത് നീളം വരുന്ന ഭാഗം ഏകദേശം ഒൻപത് പത്ത് മീറ്റർ താഴ്ചയിൽ പൊളിച്ചു മാറ്റി അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് അത്രയും ഉയരത്തിലൂടി വാഹന സൗകര്യം കട നടക്കുക അല്ലെങ്കിൽ ഗതാഗതം നടക്കുക എന്ന് പറഞ്ഞ പ്രയാസമാണ്. അത് ജില്ലാ ഭരണകൂടത്തിന് കൂടി അനുവാദത്തോടു കൂടിയിട്ട് മാത്രമേ ഗതാഗത സൗകര്യത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കൂ എന്നാണ് പി ഡബ്ല്യു ഇപ്പോൾ പറയുന്നത്.
കഴിഞ്ഞ മാസം മുപ്പതിനാണ് നെടുമ്പൊയിൽ ചുരം വഴിയുള്ള ഗതാഗതം പൊതുമരാമത്ത് വകുപ്പ് നിരോധിച്ചത്. ചുരത്തിലെ നാലാമത്തെ ഹെയർപിൻ വളവിന് സമീപം വലിയ വിള്ളൽ രൂപപ്പെടുകയും റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തതോടെയായിരുന്നു നിരോധനം. News bureau, Peravoor.